അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ ചെയ്യാനൊന്നും കഴിഞ്ഞില്ല, രണ്ട് ദിവസമല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് വന്ന സാധനങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോ ഒരുപാട് ആളുകൾ നമ്മളെ വണ്ടീൻ്റെ ഫീൽഡിലുള്ള ആളുകളായിരിക്കും കാണുന്നത്. അപ്പോൾ ചില ആളുകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സാധനങ്ങൾ കൊടുക്കലും വാങ്ങലിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലൊക്കെ അതൊക്കെ പറയണം. പിന്നെ അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തുറന്ന് പറയണം. ഈ തിരക്കിൻ്റെ ഇടയിൽ ചില ആളുകളെ ശ്രദ്ധിക്കാനോ മീൻ ചെയ്യാനോ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊന്നും വിഷയമാക്കരുത്. അപ്പോൾ ഓരോ സമയം തിരക്ക് അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഒഴിവിട്ടില്ല, എല്ലാവരും മനുഷ്യന്മാർ തന്നെയല്ലേ. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ പുതിയ വന്ന കുറേ ഇതാ ബി എസ് സിക്സിൻ്റെ ഐഷറിൻ്റെ ക്യാബിന്, അതിൻ്റെ ചേസ്, അതിൻ്റെ ബാക്ക് ഫ്രണ്ട് ഹൗസിങ്ങൊക്കെ വന്നാണ്. അതുപോലെ ഒരുപാട് സാധനങ്ങൾ രണ്ട് ട്രിപ്പ് രണ്ട് ലോഡ് വന്നാണ്. അപ്പോൾ അതിലൊരുപാട് സാധനങ്ങൾ പരിചയപ്പെടാനുണ്ട് ഇൻഷാ അള്ളാ. ഇത് ബി എസ് സിക്സിൻ്റെ ക്യാബിന്, അതിൻ്റെ ചേസാണത്. ബി എസ് സിക്സ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് മുതൽ സ്റ്റാർട്ട്, ഇരുപത് മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ആണ്. അതിൻ്റെ ചേസാണിത്. ഇത് നമ്മൾ ഐഷറിനായിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട് ചേസിന്. അപ്പോൾ ആരെങ്കിലും ബി എസ് സിക്സ് വണ്ടീൻ്റെയൊക്കെ ക്ലെയിം ഇൻഷുറൻസ് ഒക്കെ ഇത് കഴിഞ്ഞിട്ടുണ്ടാവും, വാറൻ്റി ഒക്കെ പീരീഡ് കഴിഞ്ഞതാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വണ്ടികൾ ആക്സിഡൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊട്ടോ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സമീപിക്കാം. eicher B S six രണ്ടായിരത്തി ഇരുപതിന് ശേഷം വരുന്ന വണ്ടി, അതിൻ്റെ ചേസാണിത്. ഇത് കമ്പനി മറ്റേ ഫൈനാൻസിൻ്റെ സീസ് ചെയ്ത വണ്ടി, ടോട്ടൽ ലോസ് ചെയ്തതാണ്. ഇടിച്ച വണ്ടി, തട്ടിയ വണ്ടിയല്ല. ഇതിന് മുമ്പ് ഞാൻ സ്റ്റാറ്റസ് വീഡിയോയിലൊക്കെ ഉണ്ടാവും.